ഒരു സംവിധായകന്റെയും അതിൻ്റെ അണിയറ പ്രവർത്തകരുടെയും പ്രതീക്ഷ തന്നെയാണ്. അപ്പോൾ ഇത് അത് നേരെ ഉത്തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ജീവിത കഥ എന്നല്ല, എന്റെയും റൈറ്ററുടെയും അപ്പുറത്ത് നമുക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ പൈതർക്കൻ എൻ്റെ അടുത്ത് പറയാൻ സാധ്യതയുണ്ട്, എടാ നീ പറഞ്ഞ കറക്റ്റാണ്, കാരണം ഇതിങ്ങനെ എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഞാൻ തന്നെ ഇങ്ങനെയാണെന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞ അപ്പോൾ എല്ലാവർക്കും നമുക്ക് കണ്ട് പരിചയമുള്ള നമ്മുടെ ചുറ്റുപാടുള്ള നമുക്ക് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ ഉള്ള നമ്മുടെ കൂട്ടുകാർക്കിടയിലൊക്കെ പലപ്പോഴും നമ്മുടെ സംസാരത്തിൽ വരുന്ന തരത്തിലുള്ളൊരു ക്യാരക്ടറാണ് ബിനു. ആ ബിനുവിൻ്റെ കുടുംബം എങ്ങനെ, അപ്പോൾ ആ കുടുംബം എങ്ങനെയാണ് ബിനുവിനെ കൈകാര്യം ചെയ്യുന്നത്, ബിനു എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്, എന്താണ് അതിനകത്തുള്ള, അതിനൊക്കെ നർമ്മത്തിൽ ചാലിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ. പിന്നെ സിനിമ ഒരു ഡാർക്ക് ഹ്യൂമർ ജോണറാണ്. മലയാളത്തിൽ അങ്ങനെ കൂടുതൽ വന്നിട്ടില്ലാത്തൊരു ജോണറാണ് ഡാർക്ക് ഹ്യൂമർ. അപ്പോൾ ആ ഡാർക്ക് ഹ്യൂമറിനകത്ത് നമുക്ക് എത്രത്തോളം പൊലിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബിനു എന്ന ഒരു ക്യാരക്ടറിനെ ചുറ്റിപ്പറ്റിയാണ് ആ വീടും ഈ ഇരിക്കുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഉള്ളത്. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങലിൽ ഇപ്പം ശ്യാമിൻ്റെ ക്യാരക്ടർ ആണെങ്കിലും വിനീത് തട്ടിൻ്റെ ക്യാരക്ടർ ആണെങ്കിലും ഗ്രേസിൻ്റെ ആണെങ്കിലും ചേച്ചിയുടെ ആണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ സുധീർ കരമന, ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ടല്ലോ എന്ന് തോന്നാനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ സുരാജേട്ടൻ്റെ ബിനു എന്നുള്ള ക്യാരക്ടർ അത്രക്കും അൾട്ടിമേറ്റ്ലി ആ രീതിയിലാണ് സുരാജേട്ടൻ അത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ക്യാരക്ടറിനോട് ചേർന്ന് നിൽക്കുക, ആ ക്യാരക്ടറിൻ്റെ ഇമോഷൻ വേരിയേഷൻസിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ബാക്കി എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ചാലഞ്ചായിരുന്നു. ആ ചാലഞ്ച് അവർ വളരെ വൃത്തിയായി ചെയ്തു. അതെല്ലാവരിൽ നിന്നും അതിൻ്റെ പെർഫോമൻസ് മാക്സിമം എനിക്ക് എടുക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഇതിൻ്റെ എൻഡ് ഓഫ് the day നമ്മൾ സിനിമ കഴിഞ്ഞ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അങ്കിതിൻ്റെ അടുത്ത് ഈ സ്ക്രിപ്റ്റ് ആദ്യം അങ്കിതിന് കൊടുത്തിരുന്നു. അപ്പോൾ അങ്കിത് വായിച്ചപ്പോൾ പറഞ്ഞു, ബ്രോ അടിപൊളി പരിപാടിയാണ്, ചെയ്തു വരുമ്പോൾ അങ്ങനെയാണല്ലോ മ്യൂസിക് ഡയറക്ടർ പറയാം, ചെയ്തു വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അങ്കിതിൻ്റെ അടുത്ത് ഫസ്റ്റ് കമൻറ്റ് പറഞ്ഞാൽ ഞാൻ വായിച്ചതിനപ്പുറത്തേക്കാണ് ഇതിൻ്റെ റിസൾട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്കിതിൻ്റെ മ്യൂസിക് കൂടി ആവുമ്പോൾ അതിനെ നമ്മളൊരു ഔട്ട് ഓഫ് ബോക്സ് സ്റ്റോറിയാണ്. അപ്പോൾ അതിൻ്റെ മ്യൂസിക്കൽ ട്രീറ്റ്മെൻറ്റും ഒരു ഔട്ട് ഓഫ് ബോക്സ് ജോണറിലാണ് അങ്കിത് അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഓൺ ഓവറോൾ എല്ലാം കൂടി വരുമ്പോൾ ഫൈനൽ മിക്സിങ് പരിപാടികളോട് കഴിയുമ്പോഴാണ് നമുക്കത് എങ്ങനെയാണ് എന്ന് പറയും. ഇപ്പോൾ.